Doctor നുസ്രത്ത് ജഹാൻ,
ആ ഇത് എക്കോ വരുന്നു.
who is the main culprit?
അതാണ് എന്തായാലും ഇത് ഒരു പിന്നെ ക്യാപ്റ്റനെ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരവസ്ഥ അവിടെ ഉണ്ടായി എന്നുള്ളത് നമുക്ക് ആ CCTV ദൃശ്യത്തിൽ തന്നെ ഇങ്ങനെ പോയ എയർക്രാഫ്റ്റ് ഇങ്ങനെ ഒരൊറ്റ പൊക്കലിന് മാത്രമേ ആ ഫോട്ടോ കാണുള്ളൂ, പിന്നെ പതിക്കുന്നതാണ്. അപ്പൊ എവിടെയോ ഒന്നും ആ പ്രഷർ കിട്ടിയിട്ടില്ല എന്നുള്ളത് തീർച്ചയായിട്ടും ഉണ്ട്. ബാക്കി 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 കാര്യങ്ങള് പിന്നെ ഇതേപോലെ അന്വേഷണത്തിൽ എന്തായാലും രാജ്യം ഇത് വെറുതെ നോക്കി കാണൂല, വെറും ഒരു അപകടമായിട്ട് കാണൂല. ഇതിന്റെ പിന്നിലുള്ള എല്ലാ ചാട്ടും ബുക്ക് ചെയ്ത് ക്യാൻസൽ ചെയ്തവരെ പോലും ഇവരെടുത്ത് പരിശോധിക്കുന്നതായിരിക്കും. പിന്നെ ഈ ഫ്ലൈറ്റ് ഹാൻഡിൽ ചെയ്ത എല്ലാ സ്റ്റാഫിനെയും ഇന്ന് തൊട്ട് വീട്ടിൽ വിടാതെ തന്നെ അവർ ചോദ്യം ചെയ്യും. ഈ ഫ്ലൈറ്റിൽ A to Z ATC ആയാലും ഗ്രൗണ്ട് സ്റ്റാഫ് ആയാലും കസ്റ്റംസ് ആയാലും എമിഗ്രേഷൻ ആയാലും എല്ലാവരും ഇനിയൊരു ചോദ്യം ചെയ്യലിന് വിധേയമായിട്ട് മാത്രമേ അവർക്ക് അവരെ വീട്ടിലേക്ക് മടങ്ങി പോകാൻ കഴിയൂ. അപ്പോഴേ നമുക്കിത് പുറത്തു വരും. നമുക്കൊന്നും തള്ളിക്കളയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്.
അല്ല, അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്, പക്ഷെ അന്വേഷണം എവിടെ നിന്ന് തുടങ്ങും?
അന്വേഷണം എയർപോർട്ടിൽ നിന്ന്, എയർപോർട്ടിന്റെ സിസ്റ്റത്തിൽ നിന്ന് തുടങ്ങണം. നമ്മളാ ബുക്കിംഗ് തൊട്ടിട്ട് ലാസ്റ്റ് മിനിറ്റ് ക്യാൻസൽ ചെയ്ത അല്ലെങ്കിൽ ലോസ് പിന്നെ നോ ഷോ ചെയ്ത പാസഞ്ചർ, അങ്ങനെയുള്ള എല്ലാ ആ പാസഞ്ചേഴ്സിന്റെ ഹിസ്റ്ററി. പിന്നെ ഏറ്റവും വലിയ കാര്യം, നമുക്കതിൽ ഒരു VVIP മരിച്ചിട്ടുണ്ട്.
അതെ.
ഗുജറാത്ത് എക്സ് മുഖ്യമന്ത്രി. അദ്ദേഹത്തിനെ ടാർഗറ്റ് ചെയ്ത് എന്തെങ്കിലും വന്നോ എന്ന് പരിശോധിക്കണം. പിന്നെ അദ്ദേഹം പഞ്ചാബിന്റെ പ്രഭാരി കൂടിയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റിയത്. പഞ്ചാബിന്റെ പ്രഭാരിയായി അനേകം, ഇപ്പൊ ഞാൻ തന്നെ അറിയണ ഒരു കോൺഗ്രസ് മിനിസ്റ്റർ ഇന്നലെ കഴിഞ്ഞ ദിവസം BJPയിലേക്ക് വന്നത് ഇദ്ദേഹത്തിന്റെ ത്രൂ ആണ്.
അതെ അതെ.
കാരണം അത് അദ്ദേഹത്തിന്റെ അടുത്തൊരു സുഹൃത്താണ്. അപ്പൊ അതേപോലുള്ള കുറെ കാര്യങ്ങൾ പഞ്ചാബിലൊരു വലിയ പിന്നെ കോളിളക്കം തന്നെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങള്. എല്ലാവർക്കും ഇദ്ദേഹത്തിനെ പറ്റി സംഘാടകൻ എന്ന നിലക്ക് ഏറ്റവും ശക്തനായ ഒരു BJP നേതാവ് എന്നുള്ളത് പറയാൻ പറ്റുന്ന ആളാ. അപ്പൊ ഇതൊക്കെ ഇതില് നമ്മള് പിന്നെ അന്വേഷണങ്ങള് ഇത് ചില്ലറ കൊണ്ടൊന്നും തീരൂല നമ്പ്യാർജി. ഇത് നമ്മളെ പഹൽഗാം തൊട്ട് തന്നെ തുടങ്ങണം.